ആരോഗ്യരംഗത്ത് വമ്പൻ കുതിച്ചുചാട്ടവുമായി ഇന്ത്യ. മയക്കുമരുന്ന് പ്രതിരോധശേഷിയുള്ള അണുബാധകൾക്കുള്ള ആദ്യ തദ്ദേശീയ ആന്റിബയോട്ടിക് ഇന്ത്യ പുറത്തിറക്കി. Nafithromycin എന്നറിയപ്പെടുന്ന ഈ മരുന്ന് ബയോടെക്നോളജി ഇൻഡസ്ട്രി റിസർച്ച് അസിസ്റ്റൻസ് കൗൺസിലിലെ ഗവേഷകരാണ് വികസിപ്പിച്ചെടുത്തത്. കമ്മ്യൂണിറ്റി അക്വയർഡ് ബാക്ടീരിയൽ pneumonia ചികിത്സയിൽ ഉപയോഗിക്കുന്ന nafithromycin മുംബൈ ആസ്ഥാനമായുള്ള ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിയായ വോൾക്കാർഡ് വിതരണം ചെയ്യുന്ന മിഗ്നാഫ് എന്ന ബ്രാൻഡിൽ ഉടൻ വിപണിയിൽ ലഭ്യമാകും. മരുന്നിനോട് പ്രതിരോധശേഷിയുള്ള pneumonia യെ ചെറുക്കാൻ മൂന്ന് തവണ മാത്രം കഴിച്ചാൽ പത്തിരട്ടി ഫലപ്രാപ്തി നൽകുന്ന പുതിയ ആന്റിബയോട്ടിക്കാണിത്. മരുന്ന് പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയകൾ മൂലമുണ്ടാകുന്ന ഗുരുതരമായ അസുഖമായ കമ്മ്യൂണിറ്റി അക്വയർഡ് ബാക്ടീരിയൽ pneumonia ചികിത്സിക്കാൻ ഈ മരുന്ന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് കുട്ടികൾ, മുതിർന്നവർ, പ്രമേഹ രോഗികൾ, ക്യാൻസർ രോഗികൾ തുടങ്ങിയ പ്രതിരോധശേഷി കുറഞ്ഞവരെയാണ് ഈ രോഗം കൂടുതലായി ബാധിക്കുന്നത്. നാഫിത്രോമൈസിന്റെ മൂന്ന് ദിവസത്തെ ചികിത്സാ രീതി വർഷം തോറും ലോകമെമ്പാടും രണ്ട് ദശലക്ഷത്തിലധികം മരണങ്ങൾക്ക് കാരണമാകുന്ന മരുന്ന് പ്രതിരോധശേഷിയുള്ള pneumonia യെ നേരിടുന്നതിൽ ഒരു ഗെയിം ചേഞ്ചർ ആണെന്ന് കേന്ദ്രമന്ത്രി വിശദീകരിച്ചു. ബയോടെക്നോളജി ഇൻഡസ്ട്രി റിസർച്ച് അസിസ്റ്റന്റ് കൗൺസിലിന്റെ പിന്തുണയോടെ വോക്ക്ഹാർഡ് വികസിപ്പിച്ച പുതിയ ആന്റിബയോട്ടിക് നിലവിലുള്ള ഓപ്ഷനുകളേക്കാൾ പത്തിരട്ടി കൂടുതലായി ഫലപ്രദമാണ്. ശരീരത്തിനും പരിസ്ഥിതിക്കും ഹാനികരമായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പരാന്നഭോജികൾ എന്നീ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആന്റി മൈക്രോബിയലുകൾ. ഇവയിൽ ആന്റിബയോട്ടിക്, ആന്റിവൈറൽ, ആന്റി ഫംഗൽ എന്നിവ ഉൾപ്പെടുന്നു. എന്നാൽ ഈ മരുന്നുകൾ അനാവശ്യമായി ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മാണുക്കൾക്ക് ഇവയോട് പ്രതിരോധം വികസിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനെയാണ് ആന്റി മൈക്രോബിയൽസ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. എ എം ആർ കാരണം ആന്റി മൈക്രോബിയൽ മരുന്നുകൾ ഫലപ്രദമാകാതെ വരികയും ചെറിയ അണുബാധ പോലും ജീവനെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇത് സാധാരണ അണുബാധകളെ പോലെ ചികിത്സിക്കാൻ പ്രയാസമാക്കുകയും മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇവിടെയാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച മരുന്നിന്റെ പ്രാധാന്യം. ഇത് ആന്റി മൈക്രോബിയൽസ് റെസിസ്റ്റൻസിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലാകുമെന്നാണ് റിപ്പോർട്ട്.